എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന 16346 നേത്രാവതി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിവസേന സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ രാവിലെ 9:15-നാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ആലപ്പുഴ വഴിയാണ് ഇത് പോകുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റോപ്പിൽ എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് ദിവസേന സർവീസ് നടത്തുന്ന ഈ ഒരു ട്രെയിൻ മാത്രമാണുള്ളത്. ബാക്കിയുള്ള എല്ലാ ട്രെയിനുകളും വീക്കിലി ട്രെയിനുകളാണ്. P1, P2 എന്നിങ്ങനെ രണ്ട് പേജുകളിലായാണ് ഈ ട്രെയിനിന്റെ സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. P3, P4 എന്നീ രണ്ട് പേജുകൾ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ലോകമാന്യ തിലകിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ 16345ആണ്. രാവിലെ 11:40-നാണ് അവിടെ നിന്നും പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 125ഓളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയക്രമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.